കാശ്മീർ ട്രിപ്പിലെ ഫോർത്ത് എപ്പിസോഡാണത് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഒട്ടും വിചാരിക്കാതെയാണ് നമ്മൾ ആ ബസ്സിലേക്ക് ഓടിക്കരുത് പക്ഷേങ്കിൽ ആ ഒരു ബസ് യാത്ര ഞാൻ എത്ര കാലം ജീവിച്ചിരിപ്പുണ്ടോ അത്രയും കാലം എൻ്റെ ഓർമ്മയിൽ ബസ് യാത്ര ഉണ്ടാവും കാരണം ആ ബസ് യാത്രയിൽ നമ്മൾ പരിചയപ്പെട്ട കുറേ ആൾക്കാർ പിന്നെ സംസാരിച്ച് സംസാരിച്ച് നോക്കിയപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആർമി ഓഫീസേഴ്സ് അതൊക്കെ വല്ലാത്തൊരു വൈബേ വൈബേരുണ്ടാവും കൂടാതെ അവരൊക്കെ നമ്മൾ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അവരൊക്കെ പറഞ്ഞ് ടാക്സിക്ക് പോകേണ്ട ബസ്സിൽ പോയാൽ മതി ബസ്സിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല ഇവരൊക്കെ പറയും ലേറ്റ് ആയിട്ട് എത്തും പക്ഷെ നേരത്തിനൊക്കെ എത്തും അതല്ല നല്ല പൈസ കുറവും കാര്യങ്ങളൊക്കെയാണ് അങ്ങനെ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞത് അങ്ങനെ നമ്മളിപ്പോ ജമ്മു താവി ബസ് സ്റ്റാൻഡിലേക്ക് വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അപ്പൊ അടുത്ത ടാർഗൻ സിമ്മെടുക്കലാണ് അപ്പൊ സിമ്മിൽ നമുക്ക് ഒരു പരിപാടി നടക്കില്ല മറ്റേ സിം ഉണ്ടാകും നമുക്ക് തപ്പി തപ്പി നടക്കാം ഇവിടെ മാപ്പ് എവിടെ അതെവിടെ ഇതെവിടെയാണോ ചേച്ചാ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാം പറയും ഒരു സീറ്റേ ബാലൻസ് ഉള്ളൂ രണ്ട് സീറ്റേ ബാലൻസ് ഉള്ളൂ മൂന്ന് സീറ്റേ ബാലൻസ് ഉള്ളൂ ഉള്ളു കേറിക്ക ഞാൻ മുമ്പത്തെ വീട്ടിലും ഈ വീഡിയോയിലൊക്കെ റേഞ്ച് കട്ടാണ് കട്ടാണ് എന്നൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാല് നമ്മുടെ ജമ്മു കാശ്മീരിലെ സേഫ്റ്റി പ്രിക്കോഷന്റെ ഭാഗമായിട്ട് പ്രീപെയ്ഡ് സിം വർക്ക് ചെയ്യത്തില്ല അപ്പൊ നമുക്ക് പോസ്റ്റ് പെയ്ഡ് സിമ്മടെ വർക്ക് ചെയ്തിട്ടുള്ളൂ അപ്പൊ രണ്ടോപ്ഷൻ ആണ് നമ്മുടെ കയ്യിലുള്ളത് ഒന്നെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ സിം ആക്കിട്ട് വരിക അല്ലെങ്കിൽ ഇവിടെ എത്തിയിട്ട് ഡയറക്റ്റ് പോസ്റ്റ് സിം എടുക്കുക കേരള अभी हिंदी में मेरा कैसे चलेगा ज्यादा नहीं आ रहा उनसे दिक्कत है अभी 350 बच्चे में दे दीजिए 350 दे प्लीज मेरे उधर पैसा नहीं है दे गोप्रो देजा फिर इतने गोप्रो मेरा नहीं मेरा दोस्त का दे दो आईडी ಪಹಾಮ <laughs> ಸೋನಾಮರ್ ಅಭಿ ಮೇಲ್ಹಿ ಕಾಮಿ ವೆರೀಸ್ ಜಮ್ಮು ಕಶ್ಮೀರ ನಂದ ಮಾರಾಯ ಜಮ

I am not I am not Hindi. I am English. English. You are perfect English. Okay, I will tell you English. Please. Yes. Okay. My shop. This is your shop? Yes. This is my big brother. This is big brother. Yes. Okay. But This is, is my small brother. Small brother. Yes. Understand? Samjiya. Uh samijaday. Subhada for me. नहीं, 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 तो अभी मेरे को श्रीनगर जाना पड़ेगा कैसे जाएगा बताइए अभी बस में जाना पड़ेगा गाड़ी तो मैं केरला में क्या है ये क्या है जी करने कितने टाइम लगेगा ट्वेंटी मिनट ट्वेंटी मिनट आएगा

അങ്ങനെ നമ്മൾ സിം ആക്റ്റീവ് ആയിട്ടുണ്ട് അപ്പം നമുക്കിനി പേടിക്കണം എങ്കിൽ കോളൊക്കെ നെറ്റൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാം മുന്നൂറ്റമ്പത് കേട്ടോ സിമ്മിനെ നാന്നൂറാണ് പറഞ്ഞത് പറഞ്ഞപ്പോൾ മുന്നൂറ്റി അങ്ങനെ നമ്മൾ അവിടുന്ന് സിമ്മെടുത്ത് പുറത്തേക്ക് ഇറങ്ങി അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മളെ കളക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പോരാത്തേനും നല്ല ബസ്ഫുണ്ട് അപ്പം നേരെ ഹോട്ടലിലേക്ക് കയറി കേട്ടോ